സഹീർ സായി, എടാ സഹീർ സായിയെ, നീ ഈ പെൺകുട്ടികളുടെ ലൈവ് കണ്ടിരിക്കണത് നിനക്ക് വല്ല പണിക്കും പോയി കൂറ നാറി. നീ എന്തിനാടാ ഞങ്ങള് പെൺകുട്ടികൾ video ഇടുന്നതും കാത്ത് കെട്ടിയിരിക്കണത് നാറിയെ? നീ എന്തിനാ ഇവിടെ വന്നിട്ട് വല്ല പണിക്കും പോയിക്കൂടെ? നിനക്ക് വല്ല പണിക്കും പോയിക്കൂടെ? ഏ നീ എന്താണ് കടന്നിട്ട് ഉണ്ടാക്കണത്?
ഇനി ഓള് നിങ്ങൾ എത്ര വലിയ ലക്ഷം ഓഫർ ചെയ്താലും ഓള് ഇനി എന്റെ പെരേക്ക് വരൂല. ഓൾക്കറിയാം വന്ന ഇനി ഓള് എഴഞ്ഞിട്ട് പോലും ആ മുറ്റം കടക്കൂല എന്നുള്ളത്. വെല്ലുവിളിച്ചാ വെല്ലുവിളി സ്വീകരിക്കണോളല്ലേ ഓള്, അല്ലേ? ഒന്ന് വരാൻ പറ.
തന്നെ പോലുള്ള ആളുകളാ മുത്തശ്ശനെ ചീത്തയാക്കുന്നത്.
Hello guys, welcome to my YouTube channel. അങ്ങനെ സാജിദ ഷാജിയെ വെല്ലുവിളിച്ച് ഒന്നും കൂടെ വീട്ടിലേക്ക് വിളിച്ചിരിക്കുകയാണ് മണ്ണാർക്കാട് shareef. നമ്മുടെ വെല്ലുവിളികൾ തള്ളിക്കളയുന്ന ആളല്ല നമ്മുടെ sajithashaji. sajithashaji ആ വെല്ലുവിളി ഏറ്റെടുക്കുമോ എന്ന് നമുക്ക് വൈകാതെ കാണാം. നമുക്ക് ഷെരീഫിന്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
അല്ലെങ്കിൽ ഞാൻ എന്റെ റൂമിന്റെ ഉള്ളിലിരുന്ന് എന്ത് വേണേലും പറഞ്ഞു, എനിക്ക് വിഷയമല്ല. പക്ഷെ ഇനി അത് തൂക്കി പിടിച്ചും കൊണ്ട് ഞാൻ അന്ന് എൻ്റെ അടുത്ത് പറഞ്ഞ രണ്ട് കാര്യം ഞാൻ നടത്തിക്കണു. ഒന്ന്, എന്റെ മൊബൈല്. രണ്ട്, ഇജ് നിലം തൊടാതെ ഓടുന്നുള്ളത് അല്ലേ? അതെന്തായാലും അനക്ക് മറ്റാരേക്കാട്ടിലും അനക്ക് ഉറപ്പല്ലേ? അപ്പൊ ഇനി ആരെത്ര ലക്ഷം ഓഫർ ചെയ്താലും ഇനി അനക്ക് എന്റെ വീട്ടിലേക്ക് വരാൻ ധൈര്യം ഉണ്ടാവൂല എന്ന് എന്റെ വിചാരം. ഇനി അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജൊന്ന് വന്ന് നോക്കിക്കോ. ഒരു പ്രാവശ്യം ഞാൻ ഓടാനുള്ള അവസരം ചാൻസ് തന്നു. ഇനി ഉണ്ടല്ലോ ആ മുറ്റ ഇഴഞ്ഞു പോകാനും കൂടി എനക്ക് ഒരു ചാൻസ് കിട്ടൂല. സംശയം ഉണ്ടെങ്കിൽ ഒന്ന് വന്നു നോക്കിക്കോ. ഏഹ് ഇത് ഇജ്ജ് എന്റെ കണക്കിൽ വെല്ലുവിളിയാണെങ്കിൽ ആ വെല്ലുവിളിയായിട്ട് തന്നെ ഏറ്റെടുത്തോ. ഒന്ന് വന്നു നോക്ക.
ആര് കണ്ടന്റ് ഇട്ട് video ചെയ്താലും അല്ലെങ്കിൽ കുക്കിംഗ് video ചെയ്താലും അതിനെ കളിയാക്കി ഇടാ നാറി. നിന്റെ വീട്ടിൽ നിന്റെ ഉമ്മയും നിന്റെ കെട്ടിയോളും കുക്കിങ് ചെയ്യാണ്ട് നിനക്ക് തിന്നാൻ പറ്റില്ലല്ലോ അല്ലേ? നിന്റെ വായി നിന്റെ അണ്ണാക്ക് ഇങ്ങനെ പൊളിക്കണമെങ്കിൽ നിനക്ക് എന്തെങ്കിലും അണ്ണാക്കിലൊക്കെ ഇട്ട് തരാൻ അവിടെ കുക്ക് ചെയ്യണ്ടല്ലോ. ഏഹ് പിന്നെ എന്താ ഇപ്പൊ പെണ്ണിനെ, നിന്റെ കെട്ടിയോള് പെണ്ണല്ലേ, നിന്റെ ഉമ്മ പെണ്ണല്ലേ?
ഇത് തീർന്നില്ലേ?
കുട്ടികൾ പമ്പൈസ് തൂറിയമായി മറ്റേ അതും കെട്ടി വലിച്ചും കൊണ്ട് ഇങ്ങനെ നടക്കുന്നതാണ്. ഇവളെ വിചാരം ഇതിന്റെ ഇട്ട ഇവളെ ഐശ്വര്യ റായി. ഇവളാ അവ ചങ്ങായി മരിക്കുന്നതിന്റെ മുമ്പ് ഇവളുടെ വേഷം കോലം എന്തായിരുന്നു? ലൂസ് ചുരിദാറ്, പർദ്ദ, കണ്ണീര്, കരച്ചില്.
എൻ്റെ ജീൻസ് അല്ലെങ്കിൽ ഞാൻ ജീൻസ് ഇട്ട് പാമ്പേഴ്സ് പാമ്പേഴ്സ് ഇടേണ്ട കുട്ടി നിന്റേലാണല്ലോ ഉള്ളത്. പാമ്പേഴ്സ് ഇടേണ്ട ചെറുത് നിന്റേലാണല്ലോ. ഒന്നര രണ്ട് വയസ്സായ ഒരു സാധനം നിന്റേലല്ലേ ഉള്ളത്. അവൾക്ക് ഇട്ട് കൊടുക്കും പാമ്പേഴ്സ്. ഏഹ് പിന്നെ കുറേ ഡ്രസ്സിന്റെ കാര്യം. എടാ എനിക്കിഷ്ടമുള്ള പോലത്തെ ഡ്രസ്സ് എൻ്റെ കെട്ടിയോനുള്ളപ്പോഴും ഞാൻ എനിക്കിഷ്ടമുള്ള പോലത്തെ ഡ്രസ്സുകൾ എടുത്തു തന്നിട്ടുണ്ട്. എനിക്കിഷ്ടമുള്ള പോലെ ജീൻസ് ഇട്ടിട്ടുണ്ട്. അങ്ങനെ ഞാൻ എല്ലാ കാര്യങ്ങളും എൻ്റെ ഇക്കുള്ളപ്പോഴേ ചെയ്തിട്ടുണ്ട്. നീ വലിയ പുണ്യാളൻ.
അതോടുകൂടെ അവളുടെ സകല എനർജി അതോടുകൂടെ കഴിഞ്ഞിരിക്കണു. ഇപ്പൊ എല്ലാരും പറയുന്നുണ്ടല്ലോ എന്ത്, സാജിദ ഒതുങ്ങി, സാജിദ പഴയ മാതിരിയല്ല, ഏഹ് സാജിദയുടെ മറ്റെല്ലാ ഉഷാറും തീർന്നിക്കണു എന്നുള്ളത്. അപ്പൊ ആ ലൈവിൽ വന്നിരുന്ന മാന്തല് മാത്രമേ ഉള്ളൂ. ചൊറിച്ചിലൊക്കെ ശരിക്കും അങ്ങോട്ട് തുടങ്ങിക്കണു. ഇപ്പളാ അവൾക്ക് യഥാർത്ഥ ചൊറിച്ചില് തുടങ്ങിക്കണേ. എന്നിട്ട്
പിന്നെ എൻ്റെ എനർജി തീർന്നു, എൻ്റെ അത് തീർന്നു. എടാ എൻ്റെ എനർജി തീർന്നാലേ പ്രശ്നമില്ല, നിന്റെ കെട്ടിയോളുടെ എനർജി തീരാണ്ട് നോക്കിക്കോ നീ. നിന്റെ കെട്ടിയോളുടെ എനർജി തീർന്നാലാണ് നിനക്ക് പ്രശ്നം. എനിക്ക് പ്രശ്നം എന്ത്? എൻ്റെ എനർജി തീർന്നാലും തീർന്നില്ലെങ്കിലും നിനക്ക് പ്രശ്നമില്ല. വരണ്ടേ, വേറെയുള്ള കാര്യങ്ങൾ ചെയ്യണോ ചെയ്യണ്ടേന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. നീ എന്താ നീ എന്താ നീ എൻ്റെ കെട്ടിയോനാണോ? നീ എൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ എൻ്റെ കാര്യങ്ങൾ നിനക്ക് അന്തസ്സായി കെട്ടി തന്നിട്ടില്ലേ? ഒന്ന് ഒന്നിന് കെട്ടിയിട്ടുമുണ്ട്, രണ്ട് കുട്ടികളും ഉണ്ട് അവിടെ ഉണ്ടല്ലോ. അവരുടെ വല്ല വഴിക്ക് നോക്കാന്ന് നിന്റെ പണി നോക്കിയിട്ട് നീ പോടാ. എന്തിനാടാ എന്നെ കിടന്നിട്ട് ചൊറിയാൻ നിക്കണത്?
വിട്ടതാ, ഞാൻ എവിടെയെങ്കിലും പോയിന്ന് രക്ഷപ്പെടട്ടെ.
കിടക്കുന്ന ആ ഒരു ചങ്ങായി, നിന്റെ കെട്ടിയവനെന്ന് പറഞ്ഞ ചങ്ങായി, അവൻ എന്തുകൊണ്ടാണ് അങ്ങനെ തൂങ്ങി മരിച്ചത്? നിന്നെയും കൊണ്ട് സഹിക്കെട്ടിട്ട് അല്ലെ? ശരിക്കും എന്റെ അഭിപ്രായത്തിൽ ആ മരണമൊക്കെ എങ്ങനെയാണെന്നുള്ളത് തെളിയിക്കന്നെ വേണം. ഞാൻ എന്തായാലും അവളുടെ നാട്ടിലൊന്ന് പോകുന്നുണ്ട്. നല്ലൊരു ഇന്റർവ്യൂ എനിക്ക് ഏറെക്കുറെ പറഞ്ഞ് സെറ്റ് ആക്കിയിട്ടുണ്ട്. അപ്പൊ അങ്ങനെ ഒരു കണ്ടന്റും കൂടി ഇനി വരാനുണ്ട്, അവളുടെ നാട്ടിലത്തെ ഒരു ഇന്റർവ്യൂ. ഒരു ചാനലാണ് തുടങ്ങിയോട് കൂടെ ആദ്യം കെട്ടിയവൻ പോയി, രണ്ടാമത് ഉമ്മാനെ ഈ കോലത്തിലാക്കി, മൂന്നാമത് കൂടപ്പറപ്പിങ്ങളെ, കുടുംബങ്ങളെ, അയൽവക്കക്കാരെ, എടീ പള്ളി മഹല്ലും പിന്നെ നാട്ടുകാരും പോലീസുകാരും പാടെ കൂട്ടിയിട്ടല്ലേ അന്നെ ഇങ്ങോട്ട് നാട് കടത്തിയത്. എന്നിട്ട് അന്നെ ഇവിടെ ഏറ്റെടുത്തൊരു മുതലുണ്ടായിരുന്നില്ലേ? ആ മുതല് പോലും ഇപ്പൊ അന്റെ പിന്നാലല്ലല്ലോ. അതെന്താണ്? അന്റെ കയ്യിലിരിപ്പ് അത്രക്ക് നന്നു. ഏഹ് എനിക്ക് നൂറ് ശതമാനം ഉറപ്പാണ് ആ ചെങ്ങായി മരിച്ചതിന്റെ പരിപൂർണ ഉത്തരവാദിത്തം ഇയ്യാണെന്ന്. ആ അന്നെയാണ് പലരും സഹതാപത്തിന്റെ കണ്ണുകൊണ്ട് കാണുന്നത്. ഏഹ് പിന്നെ പിന്നെ ഇജ്ജ് പറയുന്ന കേട്ടു, ഏഹ് ആ അവനിക്കെന്താ, ഞാൻ എന്റെ ഉമ്മാനല്ലേ പറയണത്, എന്റെ ഉമ്മ അവന്റെ വാപ്പാന്റെ രണ്ടാം കെട്ടുകാരിയൊന്നും അല്ലല്ലോ. ഏഹ് അതുകൊണ്ട് പിന്നെന്തിനാ അവനിക്ക് ഒരു പ്രശ്നം? ഏഹ് ഞാൻ എന്റെ ഉമ്മാനല്ലേ പറയണത്. എടി നിന്റെ ഉമ്മാനെ നീ നിന്റെ വീട്ടിലിരുന്നിട്ടോ അതല്ലെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ചുമരിന്റെ അകത്തിരുന്നിട്ടോ അല്ല പറയുന്നത്. നീ പറഞ്ഞത് മുഴുവൻ സോഷ്യൽ മീഡിയയിലാ. അതിന് മറുപടി ഇനിയും പറയും. നീ സോഷ്യൽ മീഡിയയിൽ എന്ത് കോപ്രായം കാണിച്ചാലും ശരി, നിന്റെ ഉമ്മ എന്റെ ഉമ്മ എന്നുള്ളതല്ല, ലോകത്തെല്ലാരും ഉമ്മയും പെങ്ങളും എന്നുള്ള കണ്ണിൽ കാണുന്നവർക്ക് ഇതൊക്കെ വലിയ വിഷയം, വലിയ സങ്കടമുള്ള കാര്യമാണ്. നിനക്കിപ്പോ എന്തല്ലേ, ഭർത്താവിനെ അങ്ങനെ ആക്കി, ഉമ്മാനെ എങ്ങനെ ആക്കി, അനിയത്തിമാരെ അങ്ങനെ ആക്കി, ഏഹ് അനിയത്തിമാരുടെ ഉമ്മാടെയൊക്കെ മറ്റേ വ്യഭിചാരത്തിന്റെ രഹസ്യങ്ങൾ വിളിച്ചു പറയലല്ലേ നിന്റെയൊക്കെ കണ്ടന്റ്. ഉളുപ്പില്ലാത്തോളെ. ഇതിലേക്ക് നല്ലത് എന്താ അറിയോ, ആ ചെങ്ങായി മരിച്ച നേരം നിനക്കണ് മരിച്ചിക്കാണെങ്കിൽ ഈ കുട്ടികളെങ്കിലും രക്ഷപ്പെട്ടിരുന്നു. ഇത് എന്ത് പ്രയോജനം? ഒരു ഭർത്താവിന്റെ മരണം അത് കണ്ടന്റ് ആക്കി ആഘോഷിച്ചവളല്ലേ ഡി ജെ. ഏഹ് നിന്റെയൊക്കെ സ്റ്റാൻഡേർഡ് എന്താ? നിന്നൊക്കെ ഞാൻ എങ്ങനെ വെറുതെ വിടുക? ഒരിക്കലും ഇജ്ജ് പ്രതീക്ഷിക്കരുത് കേട്ടോ. video ഇനിയും ഞാൻ ചെയ്യും, ഇപ്പോഴും ഇതാ ചെയ്തും കൊണ്ടിരിക്കുന്നുണ്ട്, ഇനിയും വരാനുണ്ട് ഒരുപാട് video. അനക്ക് തടയാൻ കഴിയുവെച്ചെങ്കിൽ ഇജ്ജൊന്ന് തടയ, ഞാനൊന്ന് കാണട്ടെ കേട്ടോ. എന്നെ കൊണ്ട് എന്താ പറ്റണേ? ഇനിയിപ്പോ എന്തായാലും ഇജ്ജ് ലൈവും തൂക്കി വരൂല. ആ പിന്നെ തിങ്കള് ഓർ ചൊവ്വ ബുധന് ഈ മൂന്ന് ദിവസത്തിന്റെ ഉള്ളില് എൻ്റെ ഒരു കോഴിക്കോട്ടേക്കുള്ളൊരു യാത്ര കാണാം. അവിടുന്ന് ഡിവൈഎസ്പി ഓഫീസിൽ നിന്ന് എന്തായാലും വിളിപ്പിക്കും. ഏഹ് കൈസ് കൊടുത്ത കേസ് നല്ല പതിനെട്ടിന്റെ പണിയാണ് എനിക്ക് വരുന്നത്.
അത് കഴിഞ്ഞാ എന്റേത്, അതിന്റെ ഇടയ്ക്ക് ഇതാ ഡൽഹിത്തത്. ഏഹ് ഡൽഹിന്നും കൊടുത്തിട്ടില്ലേ? ഈ ഇങ്ങനെ അങ്ങനെ അങ്ങനെ കേരം ബോർഡിന്റെ കോയിന് കറങ്ങണ മാതിരി ഇങ്ങനെ കറങ്ങിക്കൊണ്ട് അത് എന്റെ കയ്യിലിരിപ്പോണ്ട. ഈ മക്കളെ കാട്ടിയിട്ട് ഇനി പിരിവ് നടത്തി അന്റെ മുന്നൂറ്റി അമ്പത് റുപ്യയുടെ ക്രീം, സോറി മുന്നൂറ്റി അമ്പതൊക്കെ അധികം, മുന്നൂറ്റി ഇരുപത് കറക്റ്റ് പറഞ്ഞാൽ അതിന്റെ കോസ്റ്റ് മുന്നൂറ്റി ഇരുപത് റുപ്യ. ആ മുന്നൂറ്റി ഇരുപത് റുപ്യയുടെ ക്രീം വിറ്റിട്ട് ഇജ് നാട്ടുകാരെ പറ്റിച്ചിട്ടോ ഒന്നും നടക്കൂല.
അപ്പോൾ ഗൈസ്, നമ്മുടെ ഷെരീഫും സംഘവും സാജിദ ഷാജിയുടെ നാട്ടിലേക്ക് ഒരു ഇന്റർവ്യൂ ചെയ്യാൻ പോവുകയാണ്. ഷാജിദ ഷാജിയുടെ ഭർത്താവിന്റെ മരണവുമായി ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ അറിയാനുണ്ട് എന്നാണ് shareef പറയുന്നത്. അതുപോലെ തന്നെ shareef മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. സാജിദ ഷാജി പല വീഡിയോയിലും പറയുന്നുണ്ട്, ഞാൻ തെറി പറയുന്നത് എൻ്റെ ഉമ്മയെയാണ്, എൻ്റെ നാട്ടുകാരെയാണ് ഞാൻ തെറി പറയുന്നത് എന്ന്. നിങ്ങൾ നിങ്ങളുടെ ഉമ്മാനെ പറയുന്ന തെറികൾ ദശലക്ഷം ആളുകൾ യൂട്യൂബിൽ കാണുന്നു. കുട്ടികൾ അവരുടെ ഉമ്മമാരെ ഇങ്ങനെ തെറി വിളിക്കാൻ തുടങ്ങും. അതുകൊണ്ട് എൻ്റെ ഉമ്മയാണെന്ന് പറഞ്ഞ് എന്ത് തോന്നിവാസവും പറയാം എന്ന ധാരണ തെറ്റാണ്. അത് നിങ്ങളുടെ വീടിന്റെ ഉള്ളിൽ ഒതുക്കേണ്ട കാര്യമാണ്. അതൊക്കെ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞാൽ അത് റിയാക്ട് ചെയ്യാനും ഒരുപാട് പേരുണ്ടാകും. ഈ video നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you for watching. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം ഇൻഷാ അള്ളാഹ്.